Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സീരീസിന്റെ എട്ടാമത്തെ റെസിപ്പി ആയിട്ടാണ്, പൈനാപ്പിൾ പുളിശ്ശേരി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പുളിശ്ശേരിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി എന്നുള്ളത്. അപ്പൊ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. അങ്ങനെ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ കഷ്ണം പൈനാപ്പിൾ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ തൽക്കാലത്തേക്കൊരു ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും അതുപോലെ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് ചെറിയ പച്ചമുളക് ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ടതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഒന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ തേങ്ങ. അപ്പം ഞാനൊരു കാൽ കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സോ കാൽ കപ്പ്, രണ്ട് പിടി വരും കാൽ കപ്പ് എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് രണ്ട് ചെറിയ പച്ചമുളകാണുള്ളത്, അപ്പം അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പുളിശ്ശേരിക്ക് നല്ല കളറ് കിട്ടാനായിട്ട് മഞ്ഞപ്പൊടിയും, അത് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു കാൽ സ്പൂൺ ജീരകത്തിൻ്റെ പൊടി, സോറി ജീരകത്തിൻ്റെ പൊടിയല്ല ജീരകം, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യം കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ്, വെള്ളമല്ല, ഞാൻ തൈര് ഒഴിച്ചിട്ടാണ് ഞാനിത് അരപ്പ് അടിച്ചെടുക്കുന്നത്. ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കും. അങ്ങനെ പുളിശ്ശേരിയുടെ അരപ്പ് ദാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ വേവിക്കാൻ വെച്ചിരുന്ന പൈനാപ്പിൾ ദാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു കത്തി ദാ ഇങ്ങനെ കയറ്റുമ്പോൾ ഇത് തനിയെ ഇങ്ങനെ ഇറങ്ങിപ്പോവും, അത്ര സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മഷി പോലെ അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ അരപ്പ് പൈനാപ്പിൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ചുകൂടെ തൈര് വേണമല്ലോ. അപ്പം ഞാൻ ആ തൈര് കുറച്ചുകൂടെ ഒരു കാൽ കപ്പ് തൈരും കൂടെ ഞാൻ ഒഴിച്ചിട്ട് അതും കൂടെ നല്ല പോലെ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. അങ്ങനെ ദാ തൈര് നല്ല പോലെ നല്ല വെള്ളം പോലെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ പുളിശ്ശേരി ഓൾമോസ്റ്റ് റെഡിയായി ഇങ്ങനെ വരികയാണ്. തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയൊരു ചൂടിൽ നമുക്ക് ചെറിയ ചെറിയ തിള വരുന്നത് വരെ നമുക്കതിങ്ങനെ അത് ആ ഒരു പരുവം മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് താളിച്ചൊഴിക്കാം.
അങ്ങനെ ദാ നമ്മുടെ പുളിശ്ശേരി ഇതാ റെഡി ആയിട്ടുണ്ട്. ചൂട് നന്നായിട്ടിങ്ങനെ ഞാൻ ടേസ്റ്റ് നോക്കിയായിരുന്നു, ഉപ്പൊക്കെ നോക്കി, ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ആ പൈനാപ്പിളിൻ്റെയൊക്കെ നല്ല ഒരു ആ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അരപ്പിലേക്കൊക്കെ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ അവിടെ അവിടെ തിള വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ തിള കാണുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് അവിടെ അവിടെ ഇങ്ങനെ തിളകളൊക്കെ വരുന്നുണ്ട്. ഇതിനി നമ്മൾ കൂടുതൽ വെച്ചിരുന്നാൽ ഇത് ചിലപ്പോൾ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഇപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്യാണ്. അങ്ങനെ ദാ ഞാൻ താളിച്ചതും കൂടെ ഒഴിക്കാൻ പോവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you, bye.